ഇല്ലാത്തൊരു സിനിമ ഉണ്ടോ മലയാളത്തിലെന്ന്. So definitely back to back success ഹിറ്റുകൾ മാത്രം നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം അനശ്വര. നല്ലൊരു കൈയടി നൽകി തന്നെ അനശ്വരയെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കല്യാണ പെണ്ണാണ്. സോ അനശ്വര, ഓക്കെ. അപ്പൊ കല്യാണത്തിന്റെ മെയിൻ ഒരു ഫോക്കസ് കല്യാണ പെണ്ണിലും ചെക്കനിലും ആയിരിക്കും അല്ലെ? ആൻഡ് ഓഫ് കോഴ്സ് ബേസിലേട്ടന്റെ ആണോ? basil ജയ് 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 ഹേല നമുക്കറിയാം വൻ ട്വിസ്റ്റ് ഒക്കെ കിട്ടി കുറെ ഇടിയൊക്കെ മേടിച്ചിട്ടുള്ള പാവമാണ്. അപ്പൊ ഈ ഒരു സിനിമയിൽ എങ്ങനെയായിരിക്കും, how will, കഥ പറയാൻ നമുക്ക് പറ്റില്ല, പക്ഷെ still how was your combo with ബേസിലേട്ടൻ and എന്താണ് ഇപ്പൊ പറയാനുള്ളത്?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇൻട്രോ കുറച്ച് കൂടിപ്പോയി, അത്രയൊന്നും ഇൻട്രോ ആവശ്യം എനിക്കില്ലായിരുന്നു. അപ്പം ആ- ആദ്യം തന്നെ thank you all വന്നതിന്. ആ, നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഗുരുവായൂരമ്പലനട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. നമുക്കിപ്പം പതിനാറാം തീയതി സിനിമ റിലീസാണ്. എനിക്ക് പേഴ്സണലി ഇവിടെ നമുക്ക് എല്ലാവർക്കും തോന്നുന്നത് പതിനാറിനൊരു കല്യാണം നടക്കുന്നൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, അതിന് നമ്മളൊരു ഹൽദി കഴിഞ്ഞ് ഒരു ബാച്ചിലേഴ്സ് പാർട്ടിയൊക്കെ കഴിഞ്ഞ് പതിനാറിന് ഫൈനലി സിനിമ റിലീസാവാണ്. ഒരു കല്യാണം നടക്കുന്നൊരു ഫീലാണ് എനിക്ക് വരുന്നത്. പിന്നെ ബേസിലേട്ടനാണ് കല്യാണം ചെക്കൻ. മെയിൻലി പറഞ്ഞ ഒരു അളിയനും അളിയനും തമ്മിലൊരു ബ്രൊമാൻസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന അ- അങ്ങനെ കടന്നു പോകുന്നൊരു സിനിമയാണ്. അതിനകത്ത് ഈ കല്യാണ പെണ്ണിന്റെ റോള്, അതേപോലെ ഒരളിയന്റെ അനന്ത് അനന്തേട്ടനും രാജുവേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറിന്റെ സിസ്റ്ററായിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ ചെയ്തതിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഭയങ്കര ലൗഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇതിലത്തെ അഞ്ജലി എന്നുള്ളത്. ഭയങ്കര നമുക്കിപ്പം തിയേറ്ററിൽ പോയി സിനിമയുടെ ട്രീറ്റ്മെന്റും അങ്ങനെയാണ്. ഇപ്പം തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പോപ്കോൺ ഒക്കെ കഴിച്ച് എൻജോയ് ചെയ്തിരുന്ന് ലോജിയൊക്കെ മാറ്റി വെച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സോ പതിനാറാം തീയതി അതെല്ലാവരും തിയേറ്ററിൽ കണ്ട് ആ, അത് പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Yes, so congratulations and all the best as well. So നമ്മുടെ നാല് താരങ്ങളും സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്. അടുത്തതായി വേദിയിലേക്ക് സിനിമയുടെ സംവിധായകനെ തന്നെയാണ് സ്വാഗതം ചെയ്യേണ്ടത്. നമ്മൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നു, ജയ ജയ ഹേ ചിത്രത്തിന് ശേഷം സംവിധാനം ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് പ്രോജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഒരു അല്പം കൂടുതൽ തന്നെയാണ്. സോ നല്ലൊരു ഗൈഡ് നൽകി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഡയറക്ടർ വിപിൻ ദാസ്. അദ്ദേഹത്തിന്റെ നാലാമത്തെ ചിത്രമാണ്. ആൻഡ് ഹൈ സർ, welcome. നാലാമത്തെ ചിത്രമാണ് ആൻഡ് ഇത്രത്തോളം കാസ്റ്റിനെ വെച്ചിട്ടുള്ള ഫസ്റ്റ് ഫിലിം ആയിരിക്കും അല്ലേ? സോ ഈ വലിയൊരു താരനിര അണിനിരക്കുമ്പോൾ how how was it and how was your feeling? Sixteenth cinema finally എത്തുകയാണ്. സോ എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്?
ആ, എനിക്ക് ആദ്യം പറയാനുള്ളത് എല്ലാവർക്കും നമസ്കാരം. ആ, ഇന്ന് മെയ് പന്ത്രണ്ടാണ്. ഇന്നാണ് നമ്മൾ ഗുരുവായൂരമ്പലനടയുടെ ഷൂട്ട് തുടങ്ങിയിട്ട് ഒരു വർഷമായത്. നമ്മൾ ഡിസ്കഷൻ പറഞ്ഞതാണ്. അപ്പം ആ, ഏതാണ്ട് ഇതേ ദിവസം തന്നെ റിലീസ് ചെയ്യണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഓർമ്മ അന്നേ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഞാൻ ഇതുവരെ ചെയ്ത മൂന്ന് സിനിമകൾ പോലെ തന്നെയാണ് ഇതും. ഈ തൊട്ടുമുമ്പുള്ള സിനിമയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സിനിമയാണ്. ആ, ഒരു പുതിയ ജോണർ അല്ലെങ്കിൽ ഒരു പുതിയ സബ്ജക്റ്റ് ട്രൈ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് ഇത്രയും വലിയ ഒരു താരനിര, ഒരു വലിയ പ്രൊഡക്ഷൻ ഹൗസ്, ഇ ഫോർ, പിന്നെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ്, അപ്പം ഇതിൻ്റെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു. വളരെ ആ, എന്താ പറയുക, വളരെ എൻജോയ് ചെയ്ത് ചെയ്ത സിനിമകളൊന്നാണ്. അപ്പം ഇത് നിങ്ങളെപ്പോലെ ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കുറച്ച് രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളുള്ള ഒരു നല്ല സിനിമയാണ്. എന്തായാലും തിയേറ്ററിൽ കാണാം. നമസ്കാരം, thank you.
Thank you, thank you very much, sir. So moving on.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.